നിപ്പ വൈറസ് പരിശോധനയ്ക്കായി I C M ആറിന്റെ മൊബൈൽ ലാബ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവർത്തനം തുടങ്ങി. പരിശോധന വേഗത്തിലാക്കുന്നതിനാണ് മൊബൈൽ ലാബ് എത്തിച്ചത്.
നിപ പരിശോധനാ ഫലം ലഭ്യമാക്കുന്നതിന് ആലപ്പുഴ, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്കാണ് സാമ്പിൾ അയക്കുന്നത്. ഇത് പരിശോധിച്ച് റിസൾട്ട് കിട്ടാൻ ഒരു ദിവസം എടുക്കുന്നതിനാൽ തുടർ നടപടികൾക്ക് വേഗം കൈവന്നിരുന്നില്ല. ഇതേ തുടർന്നാണ് പൂനെയിലെ മൊബൈൽ ലാബ് മലപ്പുറത്തേക്ക് എത്തിക്കാൻ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചത്. ഇതേ തുടർന്ന് I C M R സംഘം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് മെഡിക്കൽ കോളേജ് ഓഫീസോട് ചേർന്ന് ലാബ് സ്ഥാപിക്കാൻ തീരുമാനിച്ചു. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെ മൊബൈൽ ലാബ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തുകയും ചെയ്തു. ഇതോടെ നിപ പരിശോധന ഇനി വേഗത്തിലാകുകയും ചെയ്യും.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.